എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റായ SIRPയിൽ ഒരു കൊറിയ സെൻ്ററുണ്ട്. അപ്പോൾ അവിടെ ഇന്ന് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് കൊറിയ എന്നുള്ളൊരു പ്രൊഫസർ വന്നിട്ടുണ്ട്, പ്രൊഫസർ മാ സാങ് യൂൺ. അപ്പോൾ reunification of North Korea and South Korea എന്നൊക്കെ ഉള്ള ടോപ്പിക്കാണ്. അപ്പം ഈ പ്രൊഫസർ സൗത്ത് കൊറിയ എന്നാണ്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് പ്രേരണ. ആൾ മൗറീഷ്യസിൽ നിന്നുള്ളതാണ്. അപ്പോൾ പുതിയ സ്റ്റുഡൻ്റാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ വൈബാക്കാണ്. 10:30-യോട് തുടങ്ങിയ ആദ്യത്തെ സെഷൻ 1 മണിയായപ്പോഴത്തേക്കും തീർന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഗസ്റ്റ് ഹൗസിലുള്ള ക്യാൻറ്റീനിലാണ് ഫുഡ് അറേഞ്ച് ചെയ്തേക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടി ആർക്കും അവരെ വിളിച്ച് ചോദിക്കേണ്ടി വരുന്നില്ല. എൻ്റെ വീഡിയോ കണ്ടാൽ മതി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ക്യാൻറ്റീനിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഇന്ന് സദ്യയാണ്. ഒരുപാട് നാളായി സദ്യ കഴിച്ചിട്ട്. സദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജ് സദ്യയാണ്. ബീഫും മീൻകറിയും എല്ലാം ഉണ്ട്. അപ്പം ഞങ്ങളിരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഫാക്കൽറ്റീസാണ് ഗൈസ്. അവരാരും അറിയുന്നില്ലല്ലോ ഞാൻ ഇതുപോലൊരു കാര്യം ചെയ്യുവാന്ന്. ഇതാണ് ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാം എല്ലാമായ രഘുനന്ദൻ. അപ്പോൾ സദ്യയും രണ്ട് കൂട്ടം പായസമൊക്കെ കഴിച്ചു ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഉച്ച കഴിഞ്ഞൊരു സെഷനുണ്ട്, ഞങ്ങൾ അതിനു വേണ്ടി പോവാണ്. അതെന്ന് പറയുന്ന പ്രസൻറ്റേഷൻ കാര്യങ്ങളൊക്കെയാണ്. JNU പോലത്തെ യൂണിവേഴ്സിറ്റിയിൽ PGയും PhD ഒക്കെ ചെയ്യുന്ന സ്റ്റുഡൻസ് ചെയ്യുന്ന പ്രസൻറ്റേഷനാണ്. നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നു എന്ന് നമ്മളിപ്പോഴൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ അതെല്ലാം ഇരുന്ന് കേട്ടു. ഇന്നത്തോടെ തീരുന്നില്ല, 2 ദിവസത്തെ പരിപാടിയായിരുന്നു. ഇന്നത്തെ സെഷൻ കഴിഞ്ഞ് ഞാൻ പതുക്കെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.